ഓം നമഃശിവായ. Kalanjoor Livenews-ലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വൃശ്ചികം രണ്ട്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് തൃക്കലഞ്ഞൂരപ്പൻ്റെ തിരുസന്നിധിയിലാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേശത്തിൻ്റെ ദേവനായ തൃക്കലഞ്ഞൂരപ്പൻ, ഭക്തമനസ്സുകൾക്ക് അനുഗ്രഹം വാരിക്കോരിച്ചൊരിയുന്ന ശ്രീനീലകണ്ഠൻ, ചുറ്റുവിളക്കുകൾ തെളിയിച്ച് ദേശദേവനായ തൃക്കലഞ്ഞൂരപ്പൻ്റെ മുന്നിൽ തൊഴുകൈകളോട് നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ മഹാദേവൻ്റെ രൂപം തെളിഞ്ഞു വരും. ദീപാലങ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന തൃക്കലഞ്ഞൂരപ്പൻ്റെ തിരുസവിധം ഭക്തിയുടെ നിറകുടമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വൃശ്ചികം ഒന്നിന് തുടങ്ങുന്ന മണ്ഡലകാല ചിറപ്പ് മഹോത്സവം നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്നു. എല്ലാ ദിവസവും വിശേഷാൽ പരിപാടികളും നടത്തി വരുന്നു. ഇതിനോട് അനുബന്ധിച്ച് തന്നെ കിഴക്കേ ആൽത്തറമണ്ഡപത്തിലും നാൽപ്പത്തൊന്ന് ദിവസത്തെ പരിപാടികൾ നമുക്ക് കാണാൻ കഴിയും.